കാത്തിരിപ്പ് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അഡ്വാൻസ് ബുക്കിംഗിൽ ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് Empuraan. Book My Show advance ബുക്കിംഗിൽ ഒരു മണിക്കൂറിൽ ഏറ്റവുമധികം ടിക്കറ്റുകൾ വിറ്റ ഇന്ത്യൻ ചിത്രമായി empuraan മാറിയിരിക്കുന്നു. കേരളത്തിൽ ആദ്യദിന ഷോകളുടെ ടിക്കറ്റുകൾ കിട്ടാനില്ലാത്ത സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അത്രയധികം ആരാധകർ ആവേശത്തിലാണ്. മലയാളികളെ ഇത്രയധികം മുൾമുനയിൽ നിർത്തിയ ഒരു സിനിമ അടുത്ത കാലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. അത്രയധികം empuraan പ്രേക്ഷകരെ ടെൻഷൻ അടുപ്പിച്ചിട്ടുണ്ട് എന്ന് വേണമെങ്കിൽ പറയാം. മലയാളത്തിലെ ഏറ്റവും വലിയ ക്യാൻവാസിൽ ഒരുങ്ങുന്ന ചിത്രമാണ് empuraan എന്നത് സിനിമാ രംഗത്തുള്ളവർക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ഇന്ത്യയിലെ മറ്റ് പല ചലച്ചിത്ര വ്യവസായവുമായും തട്ടിച്ചു നോക്കുമ്പോൾ ചെറുതാണ് മലയാള സിനിമ. എന്നാൽ ബജറ്റിന്റെ കാര്യത്തിൽ മാത്രമാണത്. അതേസമയം താരതമ്യേന ചെറിയ ബജറ്റിൽ നിന്നും പ്രേക്ഷകർ ക്വാളിറ്റിയിൽ മറുഭാഷാ സിനിമകളെ അമ്പരപ്പിക്കുന്ന നിലവാരം മോളിവുഡ് നേടിയെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയായ എമ്പുരാനുമായി ബന്ധപ്പെട്ട സാമ്പത്തികമായ ചില കാര്യങ്ങൾ അവതരിപ്പിക്കുകയാണ് പൃഥ്വിരാജ്. ചിത്രത്തിന്റെ ബജറ്റ് സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായത് നിർമ്മാതാവ് ജി സുരേഷ് കുമാറിന്റെ ഒരു വാർത്താ സമ്മേളനത്തോടുകൂടിയാണ്. എമ്പുരാന്റെ ബജറ്റ് നൂറ്റി നാൽപ്പത് കോടിയിലേറെ വരുമെന്നാണ് വിമർശന രൂപേണ സുരേഷ് കുമാർ അന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ ഇതിനെ തള്ളി empuraan നിർമ്മാതാവ് ആന്റണി പെരുമ്പാവൂർ തന്നെ രംഗത്തെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ബജറ്റിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മോഹൻലാലും പൃഥ്വിരാജും പ്രതികരിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ ബജറ്റ് നൂറ്റി അൻപത് കോടി എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതിനിടയിൽ മറുപടി പറഞ്ഞിരിക്കുകയാണ് താരങ്ങൾ. സിനിമ കാണുമ്പോൾ പ്രേക്ഷകർക്ക് എത്രയാണോ തോന്നുന്നത് അതാണ് ഈ സിനിമയുടെ ബജറ്റ്. നിർമ്മാതാവിനെ ഞാൻ വെല്ലുവിളിച്ചിരുന്നു. ഇത്രത്തോളം ചെറുതാണ് ചിത്രത്തിന്റെ ബജറ്റ് എന്നത് സിനിമ കാണുമ്പോൾ ആരും തിരിച്ചറിയില്ലെന്നും താരം പറയുന്നുണ്ട്. അതേസമയം ലൂസിഫർ ഫ്രാഞ്ചൈസിയിലെ അവസാന ചിത്രം വലിയ സ്കെയിലിൽ ചെയ്യണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും പൃഥ്വിരാജ് പറയുന്നുണ്ട്. അതേസമയം അഡ്വാൻസ് ബുക്കിംഗിൽ ഇന്ത്യൻ സിനിമാ ലോകത്തെ തന്നെ ഞെട്ടിച്ചിരിക്കുകയാണ് empuraan. എമ്പുരാനിൽ പൃഥ്വിരാജും മോഹൻലാലും പ്രതിഫലം വാങ്ങിയിട്ടില്ലെന്നും താരങ്ങൾ പറയുന്നുണ്ട്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.